ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അക്കൗണ്ടൻ്റ് ആവാനുള്ള ഒരു അവസരവുമായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപതിനായിരം രൂപ മന്ത്ലി സാലറി ലഭിക്കുന്ന, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. വേക്കൻസികളുടെ എണ്ണം കുറവാണ്. വേക്കൻസികൾ ഒരുപാടുണ്ടെന്ന് കരുതി വീഡിയോ കാണുന്ന ആൾക്ക് ദയവായി കാണാതിരിക്കുക. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനായി പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഇതിലേക്ക് ലോ ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അപേക്ഷിക്കുക. സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇത് അപേക്ഷിക്കേണ്ടതെന്നും കൂടി ഓർത്തിരിക്കുക. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ, അക്കൗണ്ടൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വേക്കൻസി ഇപ്പോൾ ഒരു വേക്കൻസി മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ M Com with minimum seven year experience in relevant ഫീൽഡാണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മന്ത്ലി റെമ്യൂണറേഷൻ പറയുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഇരുപതിനായിരം രൂപ മന്ത്ലി റെമ്യൂണറേഷനോട് കൂടി ഈ ഒരു അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ഓൺലൈനായിട്ട് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.